സിധു, എന്റെ സ്കൂൾ പൂട്ടിയാ? എന്റെ ബുക്കൊക്കെ ഇജ്ജ് കാട്ടുണ്ട്. നമുക്ക് എയറോപ്ലെയിൻ പറത്തിക്കണ്ട് കളിച്ചാൽ മതിയില്ലേ? നമുക്ക് കുറേ ഉണ്ടാക്കണം കേട്ടാ. അപ്പൊ പോവാ.
ഞാൻ വിമാനം ഉണ്ടാക്കും.
ഞാൻ ബോട്ട് ഉണ്ടാക്കൂ.
അല്ലെങ്കിൽ അങ്ങ് കത്തിച്ചോ.
ആ, നമുക്ക് ആവശ്യമില്ല ബുക്ക്, നമുക്ക് കത്തിച്ചാ.
അതെ, ആയിക്കോട്ടെ.
ആ,
ഇത് മടക്കി മടക്കി വിമാനാണില്ല.
ഞാൻ തോണി ഉണ്ടാക്കും, വിമാനമൊക്കെ ഉണ്ടാക്കും. തോണിയായി,
ഞാൻ ഏതും ഞാൻ അതുകൊണ്ട് കളിച്ചു.
ഇനി നമുക്ക് വിമാനം ഉണ്ടാക്കാം.
ഉം. ഉം.
നമുക്ക് വിമാനം പഠിപ്പിച്ചാലോ?
ഉം.
ആ സിധു, സോനു, നിങ്ങൾക്ക് എന്താ പണി?
നിങ്ങൾ വിമാനം പേപ്പറൊക്കെ ഉണ്ടാക്കി കളിച്ചാ ബുക്ക് ആവശ്യമില്ലാത്ത ബുക്കല്ലേ ഒക്കെ കൂട്ടിയില്ലേ?
ആ,
ഇത് ഞങ്ങളിപ്പം കളിച്ചാൽ മടിണ്ടാ? വിമാനം തോണിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇജ്ജുണ്ടോ കളിച്ചാന്? ആവശ്യമില്ലാത്ത ബുക്കൊക്കെ അല്ലേ? അപ്പൊ ഞങ്ങള് കൊറേ ഉണ്ടാക്കി കളിച്ചാ. ഇതാ വിമാനമൊക്കെ ഇതാ.
ഇതാ തോണി.
എന്താ എന്റെ സ്കൂളൊക്കെ കൂട്ടി ഞങ്ങളിപ്പോ ഉണ്ടായി കളിച്ചാണ്ടെങ്കിൽ പോരെ.
ഞാനും വരുന്നു.
ശിവൂട്ടി, എന്റെ മുഖത്തെന്തൊരു സങ്കടം?
കളിക്കണം.
ആ സോനു, ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്.
അതെന്താ ഇപ്പോ?
ഇനിയൊരു മാസം കഴിഞ്ഞാൽ മദ്രസ ഒക്കെ തുറക്കുകയല്ലേ? അതിന് നോട്ട് ബുക്കും പുസ്തകങ്ങളൊക്കെ വാങ്ങാനേ ഉപ്പച്ചിൻ്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ടാണ്.
മദർസ് ബുക്ക് എന്റെ കയ്യിലുണ്ട്. അത് തന്നാ എന്റെ വിഷമം തീരൂലേ?
പറഞ്ഞതിലേക്ക് സന്തോഷമുണ്ട്.
സോനു, സോനു, ഇവിടെ ഒന്നും ആരുമില്ലേ? ഞാൻ ഇനി ഏഴാം ക്ലാസ് ആയിട്ട് ഞാൻ ആർക്കല്ലേ?
വളരെ സന്തോഷം.
മോനോ, ഇനി എയ്ത്തല്ലേ? അപ്പൊ എനിക്ക് ബുക്ക് ആവശ്യമില്ല. അപ്പൊ ഇനി.